ആയുർവേദ ചികിത്സാ രംഗത്ത് അരനൂറ്റാണ്ടിലേറെ കാലം പ്രാവീണ്യം തെളിയിച്ച ചേന്നമംഗലം സ്വദേശി ഡോക്ടർ സി ഒ ജനാർദ്ദനന്റെ ഏതാനും ചികിത്സാനുഭവങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്.
വേദം എന്ന് വെച്ചാൽ ആയുഷിനെ പാലിക്കുന്ന വേദം ശാസ്ത്രമാണ് ആയുർവേദം. ആയുഷ പാലനം വേദം ആയുർവേദം. എല്ലാത്തരം രോഗങ്ങൾക്കും ആയുർവേദത്തിൽ ചികിത്സയുണ്ട്. നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ട് തന്നെ ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ വികാരാനാമ കുശല ന ജിഹ്രിയാത് കഥാചന എന്ന് പറയുന്നത്. ഒരു രോഗത്തിൻ്റെ പേര് പറയാൻ പറ്റില്ല എങ്കിൽ അതിൻ്റെ ലക്ഷണം അനുസരിച്ച് ചികിത്സിക്കാനാണ് ആചാര്യൻ പറയുന്നത്. ഏത് രോഗത്തിനും ജ്വരം മുതൽ, അതായത് പനി മുതൽ ക്യാൻസർ വരെയും ചികിത്സിക്കാനുള്ള ഔഷധങ്ങൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. പനിക്കും മരുന്നുണ്ട്, എല്ലാ രോഗങ്ങൾക്കും മരുന്ന് ആയുർവേദത്തിലുണ്ട്. രോഗം സഡനായിട്ട് ഫലിക്കുന്ന മരുന്നുകൾ ഇഷ്ടംപോലെയുണ്ട്. പരാലിസിസിനൊക്കെ പിന്നെ ഡിസ്കിനുണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ ചികിത്സിച്ച് മാറ്റിയിട്ടുണ്ട്. ആയുർവേദത്തിലും നല്ല മരുന്നുകളുണ്ട്. ഇപ്പോൾ ഒരു ആയുർവേദത്തിൽ ആയിരം വർഷം പഴക്കമുള്ളതാണ് ആയുർവേദം. ഞങ്ങൾക്കിപ്പോഴും ആയുർവേദത്തോട് വിശ്വാസം തന്നെയാണ്. കേസുകൾ എല്ലാത്തരം കേസുകളും ചികിത്സിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ടത് ഇപ്പോൾ പാരാലിസിസ്, ഡിസ്ക് കംപ്ലൈൻറ്റ്, വാതസംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെ എല്ലാത്തരം രോഗങ്ങളും ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. അതായത് ചില ഇത് ദീർഘകാലം ചികിത്സിക്കേണ്ടി വരും. ഈ പാരാലിസിസ് വാതസംബന്ധമായത് കുറച്ച് കൂടുതൽ കാലം മരുന്ന് കഴിക്കേണ്ടി വരും. അപ്പോൾ ഈ പാരാലിസിസ് തന്നെ രണ്ട് രീതിയിൽ വരാം. ഒന്ന് ബ്ലോക്കായ കൊണ്ട് വരാം, ഒന്ന് ബ്രെയിൻ ഹേമറേജ് കൊണ്ട് വരാം. ഈ ഹേമറേജ് കൊണ്ട് വരുന്നത് നമുക്കത് ആയുർവേദം കൊണ്ട് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന മരുന്നുകളുണ്ട്, നെറുകയിൽ തളം ഇതൊക്കെ വെച്ചിട്ട്. എൻ്റെ ഞാൻ ചികിത്സിക്കാൻ തുടങ്ങിയിട്ട് അമ്പത് വർഷത്തിന് മുമ്പ് ഒരു ചികിത്സ തുടങ്ങിയതാണ്. അന്ന് ആ കാലഘട്ടത്തിൽ ഈ അലോപ്പതി ചികിത്സ ഇത്രയും വിപുലമായിട്ടില്ല, അടുത്തും ആസ്പത്രിയില്ല. ഇത്തരം കേസുകൾ ഞാൻ ധാരാളം ചികിത്സിച്ചിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ കുട്ടികളുടെ ചികിത്സകളും ധാരാളം ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഈ ഞാൻ നേരത്തെ ചികിത്സ പ്രാക്ടീസ് ചെയ്തിരുന്ന ആലുവ അടുത്ത് മുപ്പത്തടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ രാത്രി പകലും ഒരേപോലെ പേഷ്യൻ്റ് വരുന്ന സ്ഥലമാണ്. മറ്റു ചികിത്സാ സൗകര്യങ്ങളും അടുത്ത പ്രദേശത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് വാഹന സൗകര്യമില്ല, ചികിത്സാ സൗകര്യമില്ല. ഡെലിവറി കേസുകളിൽ അറ്റൻഡ് ചെയ്യുന്ന ഒരു അവസരം ഉണ്ടായിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. ഇല്ല, നമ്മൾ അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കും.
ആ ലക്ഷണം നോക്കിയിട്ടാണ് നമ്മൾ ഓരോ രോഗത്തിനും ഡയഗ്നോസ് ചെയ്യുന്നതും ചികിത്സ നിശ്ചയിക്കുന്നതും. ഈ നമ്മൾക്ക് ഈ പൾസ് നോക്കിയിട്ട്, അതായത് നാഡി നോക്കിയിട്ട് തന്നെ രോഗം ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ആധുനിക കാലത്താണല്ലോ ഇപ്പോൾ ലാബ് ലാബോറട്ടറിയും ടെസ്റ്റുകളൊക്കെ വന്നത്. അതിനു മുമ്പൊക്കെ പൾസ് നോക്കിയിട്ടാണ് ഇത് കണ്ടുപിടിച്ചിരുന്നത്. നമ്മൾ ഓരോ പേഷ്യൻറ്റിനെയും വരുന്ന നാഡി പരിശോധന നടത്താം. അപ്പോൾ കുറേ ഇതാവുമ്പോൾ നമുക്ക് ശരിയായ രോഗം അതുകൊണ്ട് തന്നെ പിടികിട്ടും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ടെസ്റ്റ് നടത്താമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രമേഹത്തിനാണെങ്കിലും നമ്മൾക്ക് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണമെന്നൊന്നുമില്ല. ഒരു നിശ്ചിതകാലം രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ പ്രമേഹം നിയന്ത്രിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് മരുന്ന് കഴിച്ചാൽ ആ രോഗം കംപ്ലീറ്റ് മാറി. അതുപോലെ കൊളസ്ട്രോളായാലും ഈ കൊളസ്ട്രോളിൻ്റെ അളവ് നിശ്ചയിക്കുന്നത് നമ്മളല്ല, വിദേശത്തുള്ളവരാ, അല്ലെങ്കിൽ മരുന്ന് കമ്പനിക്കാരാ. അപ്പോൾ ഇപ്പം നൂറ്റമ്പത് ഇതിൽ കൂടിയ കുഴപ്പമാണെന്ന് പറഞ്ഞത് ഇപ്പം ഇരുന്നൂറ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ കൊളസ്ട്രോള് ഉണ്ടെന്ന് പറയുന്ന രോഗിയുടെ ലക്ഷണങ്ങൾ, പ്രയാസങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് അവർ അതിനനുസരിച്ച് മരുന്ന് കൊടുത്താൽ അത് കംപ്ലീറ്റ് മാറിക്കോളും. വൈകുന്നേരം ആയിപ്പോലും തിരിച്ചു വന്നിട്ട് ഈ സാധനം എൻ്റെ മേശപ്പുറത്തേക്ക് ഇടാൻ മരുന്ന് ഡോക്ടർക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അപ്പം എനിക്ക് ധൈര്യം. ഞാൻ അതിനു മുമ്പ് ഹാർട്ട് കംപ്ലൈൻറ്റ് ചികിത്സിച്ചിട്ടില്ല. ഞാൻ മൂ ഒരു മാസം മരുന്ന് കൊടുത്തപ്പോഴേക്ക് അയാൾ പ്രയാസങ്ങളൊക്കെ മാറി സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഞാൻ പിന്നെ ധൈര്യമായിട്ട് ഇഷ്ടംപോലെ കേസുകൾ ചികിത്സിച്ചിട്ടുണ്ട്. ഗുരു നിത്യചൈതന്യ അവിടെ സാധാരണ വരാറുണ്ട് ഗുരുകുലത്തിൽ. അപ്പോൾ ഫാദറിലായിട്ട് ഫാദറിലെ വൈദ്യനാണ്, അങ്ങനെ ആയിട്ട് വളരെ അടുപ്പം. അങ്ങനെ ഒരു ദിവസം മലയാറ്റൂർ വരേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്നു. അങ്ങനെ പരിചയപ്പെട്ടു. ഞങ്ങളെ പല പ്രാവശ്യം പോക്കും വരവൊക്കെ ഉണ്ടായി. ഊട്ടിയിലേക്ക് ക്ഷണിച്ചു. ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെ പോയി താമസിച്ചു. അപ്പോൾ ഇതിനിടയ്ക്ക് പിന്നെ ഒരു ദിവസം ഒരു ലെറ്റർ അയച്ചു, എനിക്കിങ്ങനെ കഴുത്തിൽ വേദനയുണ്ട്, കഴുത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വേദനയുണ്ട്, അതിന് ഒന്ന് ചെല്ലണമെന്ന് പറഞ്ഞു. ചെന്നു, മരുന്നായിട്ട് ചെന്നു, കഷായമൊക്കെ ശരിയാക്കി കൊണ്ടുപോയി കഷായം കൊടുത്തു, കയ്യിലൊട്ടി തടവി. ആ അന്നത്തെ ആ പ്രയാസമൊക്കെ അതുകൊണ്ട് മാറി. ഒരു ഡിസ്ക് കംപ്ലൈൻറ്റ് ഉണ്ട് ഇതുപോലെ തന്നെ. സ്വാമി ഷോക്കടിച്ച് തെറിച്ച് വീണു. തെറിച്ച് വീണു ഇങ്ങനെ കുരു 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 കുഞ്ഞിക്കൂടി കിടക്കുക. അയാളുടെ അവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ കൊണ്ടുവന്നു. അവിടെ ഡിസ്ക് പ്രൊഡക്റ്റ് ചെയ്ത് കൈ വീഴ്ചയിൽ അത് കറക്റ്റ് ചെയ്ത് ഒരു മാസം അവിടെ കിടത്തി ചികിത്സിച്ചു. കംപ്ലീറ്റ് സുഖമായിട്ട് പോയി. ബോധാവസ്ഥയിലായ ഒരു ആളെ രാത്രി വിളിച്ചു തന്നെ അയാളുടെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ ട്യൂബിട്ടേക്ക, മൂത്രം പോകാനും മരുന്നും ഒക്കെ കൊടുക്കാനായിട്ട് ട്യൂബിട്ടേക്ക. ആ ട്യൂബിൽ കൂടെ നമ്മുടെ മരുന്നുകൾ ഇങ്ങനെ മാറി മാറി കൊടുത്ത് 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 ആള് അബോധാവസ്ഥ മാറി. ആൾ കണ്ണു വന്നു, കുറേശ്ശെ സംസാരിച്ചു തുടങ്ങി. പിന്നെ ആയുർവേദ ചികിത്സ ചെയ്തു.
എല്ലാ ചികിത്സകളും, പഞ്ചകർമ്മ ചികിത്സ, മരുന്നും ഇതൊക്കെ ചെയ്തു. അതിപ്പോൾ എഴുന്നേറ്റ് നടക്കണം. പിന്നെ ക്യാൻസറിന് ഇവിടെ കുറച്ചപ്പുറത്ത് കോട്ടയിൽ കോവിലകം, അവിടെ ഒരു സ്ത്രീ, ഞാൻ ഇവിടെ വന്നിടയ്ക്കാണ് ആ സ്ത്രീയെ മോൻ കൊണ്ടുവന്നു. ക്യാൻസറാണ്, വായിൽ ക്യാൻസറാണ്. അവർക്ക് ഭയങ്കര വേദനയൊക്കെ, അവർക്ക് മരുന്ന് കൊടുത്തു. അവർ ഒരു പത്ത് കൊല്ലം ജീവിച്ചിരുന്നു. ഒരു ബ്രസ്റ്റ് ക്യാൻസർ, അത് മുപ്പത്തടുത്ത് വെച്ചാണ്. അവർക്ക് ബ്രസ്റ്റിൽ പുഴു വന്നു, ബ്രസ്റ്റ് എടുത്ത് റിമൂവ് ചെയ്തിട്ട് പുഴു വന്നു. അത് കേസ് ഒരു രണ്ട് മൂന്ന് മാസം കിടന്നപ്പോഴേക്കും അതൊക്കെ ക്ലിയറായി.